അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഷമ്മാസിന് ഏറ്റവും വിശേഷപ്പെട്ട രാത്രിയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതെ ഹിജാബി എന്നോട് ഇഷ്ടം പറഞ്ഞിരിക്കുന്നു, എനിക്ക് സമ്മതം തന്നിരിക്കുന്നു. സത്യമായിട്ടും അല്ലാ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുമോ? ഷമ്മാസിന് എന്തെന്നില്ലാത്ത സന്തോഷം. അത് കാരണം മറ്റൊന്നുമല്ല, അത് എന്തൊക്കെ തന്നെയായാലും ഇത്രയധികം ഞാൻ ആഗ്രഹിച്ചിട്ട് ഒരിക്കലും അവളെനിക്ക് സമ്മതം നൽകുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഈ രാത്രിയിൽ അവൾ എന്നെ വല്ലാതെ ഭ്രാന്തനാക്കി കഴിഞ്ഞു. ഹിജാബി, നീ എന്നാണ് എൻ്റെ സ്വന്തമാവുക? ഇനി നിന്നെ സ്വന്തമാക്കിയിട്ട് മാത്രമേ എനിക്ക് വിശ്രമമുള്ളൂ. അതിനുവേണ്ടി എത്ര ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണ്. സത്യമായിട്ടും ഹിജാബി, എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന മുഖം, അതെ, നിൻ്റെ മുഖം ഞാൻ കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിലൊരു മുഖമുണ്ട്. നിൻ്റെ ആ മനോഹരമായ കണ്ണുകളിലൂടെ അത് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് ഹിജാബി എനിക്ക് സ്വന്തമാണ്. അത് ഇനി മറ്റൊരാൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ശരിയാണ്, അവൾ പറഞ്ഞിരുന്നു ഞാൻ മറ്റൊരുത്തൻ്റെ ഭാര്യയാണെന്ന്. എന്തൊക്കെയാണെങ്കിലും അത് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മറ്റൊരുത്തൻ്റെ ഭാര്യയാണെങ്കിലും ഇപ്പോൾ അതിൽ നിന്ന് വേർപെട്ടു എന്നുള്ള ഒരു സന്തോഷ വാർത്ത എന്നെ കൂടുതൽ സന്തോഷവാനാക്കിയിരുന്നു. പഠിച്ചവനെ, ഇനിയെങ്കിലും എനിക്കവളെ നീ നൽകണേ. അല്ലാതെ മറ്റൊരു പെണ്ണിനെ ഈ ദുനിയാവിൽ ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. ആദ്യമായി മനസ്സിലേക്ക് കടന്നു വന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഹിജാബി മാത്രമാണ്. അവളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ വീട്ടുകാർക്കൊന്നും ഒരു താല്പര്യവും ഇല്ലെങ്കിലും കൂടിയിട്ട് ഞാൻ മറ്റൊരു പെണ്ണിനെ ഇനി കല്യാണം കഴിക്കില്ല. ഹിജാബിയെ കല്യാണം കഴിക്കുന്നതുവരെ ഞാൻ കാത്തിരിക്കും. എൻ്റെ ഉമ്മക്ക് സമ്മതമല്ലെങ്കിലും എൻ്റെ ഉമ്മയുടെ സമ്മതം വരെ ഞാൻ കാത്തിരിക്കും. അല്ലാതെ ഈ ഹൃദയത്തിലേക്ക് മറ്റൊരു പെണ്ണിനെ കയറ്റാൻ എനിക്കാവില്ല. ഷമ്മാസ് വളരെയധികം സന്തോഷത്തിലാണ് ഇന്ന്. അല്ലാ, ഹിജാബി എനിക്ക് സ്വന്തമാകുന്ന ആ ഒരു ദിവസം അതെന്നായിരിക്കും? അവൾക്ക് ഒരു ബുദ്ധിമുട്ടും ഞാൻ ചെയ്യില്ല. അവളുടെ ആദ്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, പ്രശ്നം, പ്രയാസങ്ങളുണ്ടായിട്ടെങ്കിൽ ഒരിക്കലും ഷമ്മാസിൻ്റെ ഭാര്യയായിരിക്കുമ്പോൾ അവൾക്ക് ആ ഒരു പ്രോബ്ലം വരില്ല. അവൾ എന്നും സുരക്ഷിതയായിരിക്കും. അവൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതെ, അവൾ എൻ്റെ ഹൃദയത്തിലെ റാണിയാണ്. ഒരിക്കലും എനിക്കവളില്ലാത്തൊരു ജീവിതം, ഹേയ്, അത് സ്വപ്നം കാണാൻ പോലും കഴിയുന്നില്ല സത്യമായിട്ടും. ആ നിമിഷം അതാ ഷമ്മാസ് തീരുമാനമെടുക്കുകയാണ്. പടച്ച റബ്ബേ, എൻ്റെ ഹിജാബിയെ, ഞാൻ മനസ്സിൽ വിചാരിച്ച ആ പെൺകുട്ടിയെ എനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ, എനിക്കെൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഭാര്യയാക്കാൻ കഴിഞ്ഞാൽ അവളെയും ഉമ്മയെയും ഞാൻ ഉംറക്ക് കൊണ്ടുപോകും. അതാണ് എൻ്റെ നിയ്യത്ത്. അതെ, അത് പ്രാവർത്തികമാവണം. നിൻ്റെ പരിശുദ്ധ ഭവനത്തിലേക്ക് ഞങ്ങൾ വരും. മുത്തു ഹബീബിൻ്റെ റൗള ഷെരീഫ് കാണാൻ ഞങ്ങൾ വരും. ഇൻഷാ അല്ലാ ഉംറ ചെയ്യണം. അതിനു മുമ്പായിട്ട് എനിക്കെൻ്റെ ഹിജാബിയെ സ്വന്തമാക്കണം. അതാണ് എൻ്റെ ലക്ഷ്യമല്ല. ആ ലക്ഷ്യം പൂർത്തീകരിച്ചാൽ ഞങ്ങൾ മൂന്ന് പേരും നിൻ്റെ അതിഥികളായിട്ട് നിൻ്റെ പരിശുദ്ധ കഅബാലയത്തിലേക്ക് വന്നിരിക്കും ഇൻഷാ അല്ലാ. എത്രയോ ദിവസമായി ഹിജാബിയെ ഒന്ന് കാണാൻ, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാൻ, ഒന്ന് ശരിക്കൊരു മെസ്സേജ് അയക്കാൻ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ ഇതുവരെ അത് കറക്റ്റായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിന് പലതവണ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു. പലതവണ അവളോട് ഇഷ്ടം ചോദിച്ചിട്ടും അവൾക്കതിന് കറക്റ്റായിട്ടൊരു മറുപടി തരാൻ ഇതുവരെ പറ്റിയിട്ടില്ല. നേരിട്ടൊന്ന് കാണണമെന്ന് തോന്നും. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സംസാരിക്കാലോ, ഒന്ന് ആ സംസാരം ഒന്ന് കേൾക്കാലോ കുറച്ച് സമയമെങ്കിലും എന്ന് പലവട്ടം ചിന്തിച്ചതാണ്. പക്ഷേ ധൈര്യമില്ല അതിനുള്ള. അല്ലെങ്കിലും അതൊക്കെ ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ. പക്ഷേ അവളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, എനിക്കറിയുന്നില്ല. അല്ലെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കില്ലല്ലോ. അല്ലെങ്കിലും അവൾ ഒരിക്കലും മറ്റൊരുത്തൻ്റെ ഭാര്യയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. എനിക്ക് ആദ്യമേ ഇഷ്ടമായിരുന്നു. പിന്നീട് അതറിഞ്ഞപ്പോൾ വല്ലാതെ അങ്ങ് ടെൻഷനായിപ്പോയി. തൻ്റെ ജീവിതം തകരുന്ന പോലെ തോന്നി. പക്ഷേ അത് വീണ്ടും അതെനിക്ക് അനുകൂലമായി വന്നു. സത്യമായിട്ടും തൻ്റെ ഹിജാബിയെ തനിക്കിനി സ്വന്തമാക്കണം എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. എന്തായാലും പള്ളിയിലെ ഉസ്താദിനെ ഒന്ന് പോയി കാണണം. കാര്യങ്ങൾ പറയണോ അല്ലെങ്കിൽ വേണ്ട, ഇനി ഉമ്മയുടെ സമ്മതം കറക്റ്റ് കിട്ടാതെ അതൊന്നും പറയണ്ട, അള്ളാഹുവിനോട് തന്നെ പറഞ്ഞാൽ മതി. പടച്ച റബ്ബുണ്ടല്ലോ, അവരുണ്ടാവുമ്പോൾ എന്തിനു പേടിക്കണം. ഷമ്മാസ് തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. ഇല്ല, ഉറക്കം വരുന്നില്ല. സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ്. സന്തോഷങ്ങളുണ്ടായാലും സങ്കടങ്ങളുണ്ടായാലും ഉറക്കം വരാറില്ല, പ്രത്യേകിച്ച് ഷമ്മാസിന്. അതെ, മറ്റൊരുത്തൻ്റെ ഭാര്യയാണ് എൻ്റെ ഹിജാബി എന്നറിഞ്ഞപ്പോൾ ആ രാത്രി ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. അത് വല്ലാതെ വേദനിക്കുന്നൊരു രാത്രിയായിരുന്നു. ഇന്നിതാ സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഹിജാബി എന്നോടത് പറഞ്ഞല്ലോ. അതെ, പിന്നെ അതിലേറെ എന്ത് സന്തോഷമാണ് എനിക്കുള്ളത്.
പഠിച്ചവനെ, ഒന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ തഹജ്ജുദിന് എണീക്കാനുള്ളതാണ്. അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യണം. എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കണം. അവളെ സ്വന്തമാക്കുക എന്നുള്ളൊരു സ്വപ്നം മാത്രമേ ഇന്നെനിക്കുള്ളൂ. ഒരു നിമിഷം ഷമ്മാസ് വീട്ടുകാരെ കുറിച്ച് ആലോചിച്ചു. ജ്യേഷ്ഠൻ ഫൈസൽക്ക, നവാസ്ക, അവരുടെ ഭാര്യമാർ. ഹേയ് ഇല്ല, ഒരിക്കലും അവരെന്നതിന് സമ്മതിക്കില്ല, ഒരിക്കലും. അങ്ങനെയാണെങ്കിൽ തന്നെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയാനും മടിക്കില്ല. പ്രത്യേകിച്ച് ഫൈസൽക്ക. ഫൈസൽക്കയും ഫസീലത്തയുമാണ് നല്ല സ്ട്രോങ്. അവരെയാണ് കൂടുതൽ പേടിക്കേണ്ടതും. ഷാനിത്താക്ക് ഇപ്പോൾ എന്തോ ഒരു ടെൻഷനുണ്ട്. അതാ മുഖം കണ്ടാലറിയാം, മറ്റൊന്നും ആയിരിക്കില്ല. അതെ, തൻ്റെ ഫൈസൽക്കയുടെ സ്വഭാവം അതുകൊണ്ടായിരിക്കും. ഇപ്പോൾ മറ്റൊരു പെണ്ണിനുമായി സ്നേഹത്തിലാണെന്നോ ഒരു ഫാൻസിയിലെ പെണ്ണുമായി പ്രണയത്തിലാണ് എന്നൊക്കെ ഒരു ദിവസം പറയുന്നത് കേട്ടു ഷാനിത്ത ഉമ്മയോട്. അത് ഉമ്മ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് അവളിപ്പോൾ വല്ലാതങ്ങ് സ്ട്രോങ് അല്ല. തൻ്റെ ഭർത്താവിനെ മറ്റൊരു പെണ്ണ് സ്നേഹിക്കുക എന്നത് അത് ഒരിക്കലും ഒരു പെണ്ണിനും സഹിക്കില്ല. പാവം ഫൈസൽക്കയുടെ ആദ്യ ഭാര്യ, അവരൊരുപാട് സഹിച്ചതല്ലേ. അതിനുശേഷമല്ലേ ഷാനിത്തയെ കല്യാണം കഴിച്ചത്. ഇപ്പോൾ ഷാനിത്താക്കും അതേ ഗതി. അതെ, ഇത്ത കുടിച്ച അതേ കണ്ണുനീരെന്നെ ഇത് ഇപ്പോൾ ഷാനിത്തയും കുടിക്കുന്നു. അതുകൊണ്ടാണ് അവൾ അങ്ങനെ. എന്താ ചെയ്യുക? പക്ഷേ നവാസ്കയുടെ ഭാര്യ അതല്പം സ്ട്രോങ് ആണ്. ആ സ്ട്രോങ് ഉള്ള അവരുടെ ആഗ്രഹം ആങ്ങളുടെ മോളെ കല്യാണം കഴിക്കണമെന്നതിനെ കുറിച്ചാണ്. ഒരിക്കലും അവൾ എനിക്ക് അനുകൂലമായി നിൽക്കില്ല ഇത്താത്ത, ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞാൽ തന്നെ അത് തട്ടിമാറ്റും, സമ്മതിക്കില്ല, ഉറപ്പാണ്. എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഉമ്മയോട്, രണ്ടാം കെട്ടുകാരി എങ്ങാനും ഷമ്മാസ് കല്യാണം കഴിച്ചാൽ ആ കല്യാണത്തിന് ഞാനും കുടുംബവും കൂടില്ലാന്ന്. നവാസ്കയും വിടില്ലത്രേ. എന്താ അങ്ങനെയാ ചെയ്യാ? എന്താ ചെയ്യാ? വീട്ടുകാരുടെ ഇഷ്ടമില്ലാതെ എൻ്റെ ഹിജാബിയെ സ്വന്തമാക്കാൻ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ആരുടെയും സമ്മതത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ എൻ്റെ ഉമ്മയുടെ സമ്മതം കിട്ടാഞ്ഞാൽ അത് പ്രയാസമാണ്. അത് ജീവിതം സങ്കടത്തിലാക്കും. അതെങ്ങനെയെങ്കിലും നേടിയെടുക്കണം. അത് മാത്രമേ ഇനി ലക്ഷ്യമുള്ളൂ. ഉമ്മയെ സമ്മതിപ്പിക്കണം. ഉമ്മയെ സമ്മതിപ്പിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
അതല്ല, ഉമ്മയെ വിഷമത്തിലാക്കിക്കൊണ്ട് ഞാൻ അവളെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഉമ്മ ഒരിക്കലും സഹിക്കില്ല. പിന്നെ ആ ദാമ്പത്യ ജീവിതം വളരെയധികം പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിറഞ്ഞതായിരിക്കും. ഹേയ്, അത് പാടില്ല. ഹിജാബിയുടെ കൂടെയുള്ള ജീവിതം സുന്ദരമാകണം. എനിക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റുന്നത്ര സ്നേഹം കൊടുക്കണം. അതെ, അവൾ ഇതുവരെ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറെ സന്തോഷത്തോടെ അവളുടെ ജീവിതം മുന്നോട്ട് പോവണം, മുന്നോട്ട് കൊണ്ടുപോവണം. അതെ, ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെ അവളെ നല്ല രീതിയിൽ ഞാൻ നോക്കും. ഈ ഷമ്മാസ് അവളെ സംരക്ഷിക്കും. സത്യമായിട്ടും പടച്ച റബ്ബേ, എനിക്ക് ഹിജാബിയെ നീ നൽകണം. ഹിജാബിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതാ ഷമ്മാസ് താനെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഉറക്കം തുടങ്ങി കുറച്ച് സമയങ്ങൾക്ക് ശേഷം അതാ ഷമ്മാസിൻ്റെ മുമ്പിലേക്ക് ആരോ ഉപദ്രവിക്കാൻ വരുന്നു. എന്താണ്, എന്നെ എന്തിനാണ് നിങ്ങൾ ഉപദ്രവിക്കുന്നത്? അതെ അതെ, എൻ്റെ പെണ്ണാണ്. നീ എന്തിനാണ് അവളെ കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുഖം വ്യക്തമല്ല, ആരോ തന്നെ ഉപദ്രവിക്കാൻ വരുന്നു. അതെ, ദേഷ്യത്തോടെ തന്നെ കൊല്ലാൻ അടുക്കുന്ന പോലെ ഷമ്മാസ് ഓടി അകലുന്നു. പക്ഷേ പിന്നെയും വിടുന്നില്ല. അവളെ എങ്ങാനും നീ തൊട്ടിട്ടുണ്ടെങ്കിൽ അവളെ വെച്ചേക്കില്ല, കൊന്നുകളയും എന്നൊക്കെയാണ് ആ സ്വപ്നത്തിൽ. അതാ അപ്പോഴേക്കും തൻ്റെ ഹിജാബി മുന്നിലേക്ക് വരുന്നു. അയാൾ അപ്പോഴേക്കും അവളുടെ നേർക്ക് അതാ പാഞ്ഞെടുക്കുന്നു. അവളെ പിടിച്ചു കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു. ഹിജാബി എന്ന് പറഞ്ഞ് ഷമ്മാസ് അതാ പിന്നാലെ പോകുന്നു. എൻ്റെ ഹിജാബിയെ ഒന്നും ചെയ്യരുത്, പ്ലീസ്, എൻ്റെ ഹിജാബി. ഷമ്മാസ് കരഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുന്നു. അപ്പോഴേക്കും അതാ ഹിജാബിയെ തട്ടിക്കൊണ്ട് അവർ പോയി. ഷമ്മാസ് അതാ അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുന്നു. ഇല്ല, തൻ്റെ ഹിജാബിയെ ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അവൾ എൻ്റെ സ്വന്തമാണ്, എൻ്റെ പെണ്ണാണവള്. അതാ ഷമ്മാസ് നുസൈബയെ കൊണ്ടുപോകുന്നയാളുടെ പിന്നാലെ ഓടുന്നു, അവളെ ശക്തമായി വേർപെടുത്തുവാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഹിജാബിയെ ഞാൻ വിട്ടുതരില്ല. അപ്പോഴേക്കും അതാ മറ്റൊരു സംഘം ഷമ്മാസിനെ പിറകിൽ നിന്ന് വലിക്കുന്നു, വളരെയധികം ഉപദ്രവിക്കുന്നു. എൻ്റെ ഹിജാബി എന്ന് പറഞ്ഞ് ഷമ്മാസ് അതാ പൊട്ടിക്കരയുന്നു. അപ്പോഴേക്കും ഹിജാബിയെയും കൊണ്ട് അവർ സ്ഥലം വിട്ടിരുന്നു. പെട്ടെന്ന് ഷമ്മാസ് ഞെട്ടിയുണർന്നു. അവനാകെ വിയർത്തിട്ടുണ്ട്. പടച്ച റബ്ബേ, ഞാൻ എന്താണ് ഈ കണ്ടത്? എൻ്റെ സ്വപ്നത്തിൻ്റെ പൊരുൾ എന്താണ്?
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഷമ്മാസ് തൻ്റെ ഇടത് ചുമരിലേക്ക് അതാ ഓതുന്നു. അല്ലാ, ഇബ്ലീസിൻ്റെ സ്വപ്നമാണെങ്കിൽ, ഇബ്ലീസാണ് എന്നെ ഇത് കാണാൻ പ്രേരിപ്പിച്ചെങ്കിൽ പടച്ച റബ്ബേ, നീ അത് യാഥാർത്ഥ്യമാക്കല്ലേ അല്ലാ, അത് പാഴ്ക്കിനാവാകണേ അല്ലാ. ഷമ്മാസ് അതാ തഹജ്ജുദിലേക്ക് നിൽക്കുന്നു, നിസ്കരിക്കുകയാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. തൻ്റെ വീട്ടിൽ ആരും എണീറ്റിട്ടില്ല. തൻ്റെ ജ്യേഷ്ഠന്മാരും വൈഫുമാരും ഉമ്മയും എണീറ്റിട്ടില്ല. ഉമ്മ 4 മണിയാകും എണീക്കാൻ, അല്ലെങ്കിൽ 4, 4:30. സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ഉമ്മ ഉണരുക. ഷമ്മാസ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുകയാണ് അള്ളാഹുവിനോട്. അള്ളാഹുവേ, പടച്ചോനെ, എനിക്കെൻ്റെ ഹിജാബിയെ തിരിച്ചു തരണം. ഇനി അവളുടെ മനസ്സ് മാറരുത്. അവളുടെ ആദ്യ ഭർത്താവിനെ ചൊല്ലിയാണ് അവൾക്ക് ഇപ്പോഴും ഒരു ടെൻഷൻ. അതെ, ആ ടെൻഷൻ ഒഴിവാക്കി എന്നെ സ്നേഹിക്കാനുള്ള ഒരു മൂഡ് അവൾക്ക് നീ നൽകണം റഹ്മാനെ. ഒരു മനസ്സ് നീ കൊടുക്കണം പടച്ചോനെ. അല്ലാ, ഞാൻ അത്രക്കും ഇഷ്ടപ്പെട്ടു പോയി. എന്ത് ചെയ്യാൻ, എനിക്കവൾ വിവാഹം കഴിച്ചതാണെന്നോ ഒന്നും ഒരു വിഷയമേ അല്ല. അവളുടെ മനസ്സ് ഞാൻ അത്രക്കും ഇഷ്ടപ്പെട്ടു പോയി. അതെ, അവളുടെ ആ ഒരു വസ്ത്രധാരണവും അവളുടെ ഇസ്ലാമിക ചുറ്റുപാടും കാര്യങ്ങളും അതെനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഹൃദയത്തിലേക്കങ്ങ് കയറിപ്പോയി. അതുകൊണ്ട് എനിക്കവളെ വേണം. അപ്പോഴേക്കും ഉമ്മ ഉണർന്ന്, മോനെ, ഷാ മോനെ, ഇന്നെന്താടാ മോനെ നീ നേരത്തെ എണീറ്റോ? എൻ്റെ റൂമിൽ നിന്ന് വേഗം വെളിച്ചം കണ്ടല്ലോ. ഉമ്മ, ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ അല്ല, അല്ലെങ്കിൽ 4 മണിക്കൊക്കെയാണ് ഞാൻ ഏകദേശം മോനുണർന്നിട്ടേ ഞാൻ ഉണരാറുള്ളൂ. പക്ഷെ ഇന്നെന്താ മോനെന്താ അങ്ങനെ പെട്ടെന്ന്? ഉമ്മ, ഒന്നുമില്ല, വേഗം. ഉമ്മ, ഞാൻ പള്ളിയിലേക്ക് പോട്ടെട്ടോ. എന്താ മോനെ ബാങ്കൊന്നും കൊടുത്തില്ലല്ലോ ഇത്ര പെട്ടെന്ന്? അല്ലെങ്കിൽ കുറച്ച് ഖുർആനൊക്കെ ഇവിടുന്ന് പാരായണം ചെയ്തിട്ടാണല്ലോ ഉമ്മ പള്ളിയിൽ പോയിട്ടും ഓതാലോ. ഉമ്മ, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. പഠിച്ചോനെ, എന്ത് പറ്റിയത് എനിക്ക് ഇന്ന്? എന്തൊക്കെയോ ഒരു വെപ്രാളം, എന്താണാവോ? മോനെ സൂക്ഷിച്ചു പോണേ, ബാങ്ക് കൊടുത്തിട്ടില്ല. ഉമ്മ, അത് സാരല്ല, പടച്ചോനല്ലേ നമ്മളെ കൂടെ, പിന്നെ എന്തിനാണ്? ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രശ്നമാണ്? പതിവിലും നേരത്തെ പള്ളിയിലേക്ക് വന്ന ഷമ്മാസിനെ കണ്ട് ഉസ്താദ് ഒരു നിമിഷം, എന്ത് പറ്റി ഇത്ര നേരത്തെ? ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഹാ ഷമ്മാസോ, ഇന്നിപ്പോൾ എന്താ കുറച്ച് നേരത്തെയാണല്ലോ? ഒന്നുമില്ല ഉസ്താദേ, നമ്മുടെ മനസ്സിലേക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാകുമ്പോഴും സങ്കടം ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ പടച്ചോനെ കൂടുതൽ ഓർക്കുമല്ലോ, അതുകൊണ്ടാണ്. എന്താ ഷമ്മാസേ, പ്രത്യേകിച്ച് സന്തോഷമാണോ സങ്കടമാണോ? എല്ലാം ഉണ്ട് ഉസ്താദേ, പടച്ച റബ്ബിനോടൊന്ന് ദുആ ചെയ്യട്ടെ, എന്നാൽ തന്നെ മനസ്സിന് വല്ലാത്തൊരു റാഹത്താണ്. എന്നാ ചെല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനു ഭയക്കണം? അവനില്ലേ നമ്മളുടെ കൂടെ, ഇൻഷാ അള്ളാഹ്. എന്നാൽ ഞാൻ ബാങ്ക് കൊടുക്കാൻ വേണ്ടി പോകട്ടെ കേട്ടോ. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് 5 മിനിറ്റെങ്കിലും ഖുർആൻ പാരായണം അതാ ഷമ്മാസ് ചെയ്യുന്നു. അപ്പോഴേക്കും പള്ളിയിൽ നിന്ന് അതാ മനോഹരമായ ആ ഒരു ബാങ്കുലി ഉസ്താദ് മുഴക്കുന്നു.
ബാങ്കിനുള്ള ജവാബും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് ഷമ്മാസദ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. പടച്ച റബ്ബേ, സന്തോഷമുണ്ട് ദുഃഖവുമുണ്ട് ഈ ഒരു അവസരത്തിൽ. എന്താണെങ്കിലും എനിക്കത് റാഹത്തുള്ളതാക്കി തരണം റഹ്മാനെ. എനിക്ക് എൻ്റെ മനസ്സിലുള്ള പെണ്ണിനെ എനിക്ക് നീ നൽകണം പടച്ചോനെ. ഇനി ഒരിക്കലും എന്നിൽ നിന്ന് അവൾ അകന്നു പോകരുത്. ഞാൻ അത്രക്കും ആഗ്രഹിച്ചു പോയതാണ്. അപ്പോഴേക്കും അതാ ജമാഅത്തിനുള്ള ആളുകൾ പള്ളിയിൽ എത്തിത്തുടങ്ങി. ഒരു നിമിഷം ഷമ്മാസ് ഓർത്തു, ആ പള്ളിക്കാട്ടിൽ എൻ്റെ ഉപ്പയുണ്ടല്ലോ. എൻ്റെ ഉപ്പ എൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒന്നും അറിയുന്നുണ്ടാവില്ല. ഞാൻ ഉപ്പയോട് പറഞ്ഞിട്ടുമില്ല. അല്ലാ പഠിച്ചോനെ, എൻ്റെ ഉപ്പയുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്ക് റഹ്മാനെ, ആമീൻ. ഷമ്മാസിനെ പള്ളിയിൽ കാണുമ്പോൾ തന്നെ അവിടെ വരുന്ന ആളുകൾക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ്. എങ്കിലും കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ ഇത്രയും നേരത്തെ പള്ളിയിൽ സുബഹിന് മുമ്പായിട്ടെത്തുന്ന ആ ഒരു മനോഹരമായ കാഴ്ച, അത് അവർക്കൊരു വിഷയവുമാണ്. എന്നാലും നല്ലൊരു സ്വാലിഹായ കുട്ടിയിലെ ഓൻ്റെ ഭാഗ്യം എല്ലാം എന്താ, ഓൻ മരിച്ചു പോയാലും ഇങ്ങനത്തെ ഒരെണ്ണം പോരെ ഓൻ്റെ കബറിടം വിശാലമാകാൻ, അത് മതിയല്ലോ. അല്ലാ പടച്ച റബ്ബേ, ആ കുട്ടിക്ക് ഹയറായൊരു പെൺകുട്ടിയെ നീ കൊടുക്കണം. എങ്കിൽ ജീവിതം റാഹത്തായി ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഷമ്മാസിനെ വലിയ കാര്യമാണ്. അപ്പോഴേക്കും അതാ ജമാഅത്ത് തുടങ്ങുന്നു. ഷമ്മാസിൻ്റെ മനസ്സിൽ അല്ലാ പടച്ചോനെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്, എല്ലാം നീ നിറവേറ്റി തരണം റഹ്മാനെ. അവനതാ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് തൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചുകൊണ്ട് അതാ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി പലരും എണീറ്റ് പോയി. അവൻ സുന്നത്തു നിസ്കരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഖുർആൻ എടുത്ത് പാരായണം ചെയ്യാൻ തുടങ്ങി. ഉസ്താദ് അപ്പോൾ ഷമ്മാസിൻ്റെ അടുക്കലേക്ക് വന്നു. ഷമ്മാസ്, റാഹത്തല്ലേ? അതെ ഉസ്താദെ, അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. ഇന്നെന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ മുഖത്ത്, എന്തൊക്കെയോ ഒരു. ഹേ ഉസ്താദെ, അതൊന്നുമില്ല, ചിലപ്പോൾ അങ്ങനെയാണ്. എങ്കിലും പടച്ച റബ്ബുണ്ടല്ലോ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാനേ. അവനോടൊക്കെ അങ്ങോട്ട് മനസ്സറിഞ്ഞ് മനസ്സൊരുകി അങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ അത് വല്ലാത്ത റാഹത്താണ് ഉസ്താദെ. അതുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തായാലും ഷമ്മാസ്, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇത്രയധികം ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ടായിട്ടും നിന്റെ പ്രായമുള്ള ഒറ്റൊരുത്തനുണ്ടായിരുന്നോ ഇന്നത്തെ സുഫിൽ? ഹേയ് ഇല്ല, എല്ലാം പ്രായമായവരും ഒക്കെയാണ്. എന്തായാലും നീ ഒരു മാതൃകയാണ് ഷമ്മാസ്, നിന്നെ കണ്ടെല്ലാവരും പഠിക്കണം. ഇനി എന്തായാലും അടുത്ത വെള്ളിയാഴ്ചയുള്ള ഖുതുബയിൽ നിന്നെക്കുറിച്ച് ഞാനൊന്ന് പരാമർശിക്കുന്നുണ്ട് കേട്ടോ. ഉസ്താദേ അത് വേണ്ട, അത് വേണ്ട. അതെന്താണ്? അല്ലേ, നിന്റെ ഈ നീ വരുന്നതിനെ കുറിച്ച് എനിക്ക് വളരെയധികം മതിപ്പ് തോന്നാണ് നിന്നെക്കുറിച്ച്. ഈ ഒരു പ്രായത്തിൽ ഇത്രയധികം നല്ല രീതിയിൽ ജീവിക്കുന്ന നീയെ. അതുകൊണ്ട് ഉസ്താദേ വേണ്ട, എന്നെക്കുറിച്ച് പറയണ്ട. അത് ഇനി വേറൊരാൾ ഉദാഹരണമാക്കി പറഞ്ഞാലും വേണ്ടില്ല, ഒരിക്കലും ഉസ്താദെ എൻ്റെ പേര് പറയരുത് പ്ലീസ്. ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ മറ്റൊരാളെ ഉദാഹരണമാക്കി ഞാൻ അവതരിപ്പിക്കാൻ. അങ്ങനെയാകുമ്പോഴേ ഈ പള്ളിയിൽ വരുന്ന ജുമുഅക്ക് എന്തായാലും എല്ലാവരും എത്തുമല്ലോ. ആ ഒരു സമയത്ത് എല്ലാവർക്കും ഒരു എന്താ പറയുക മാതൃകയാകുന്ന രീതിയിൽ എല്ലാവരുടെയും മനസ്സിലൊന്ന് തട്ടണം, അതിനു വേണ്ടി മാത്രം. ഓക്കെ ഇൻഷാ അല്ലാ ഉസ്താദെ, എന്നാൽ പിന്നെ കാണാം കേട്ടോ. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും. ഉസ്താദിനോട് സലാം പറഞ്ഞ് നേരെ പള്ളിക്കാട്ടിലേക്ക് അതാ ഷമ്മാസ് പോകുന്നു, ഉപ്പയുടെ അരികിലേക്ക്.